നമസ്കാരം. ഒരു പ്രതീക്ഷയുമില്ലാത്ത അവസരത്തിലാണ് ഇന്ത്യയിലേക്ക് PAKISTHAN വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. ഇന്ത്യയിൽ നിന്നും യാതൊരു വിധത്തിലുള്ള പ്രകോപനവും PAKISTHAN-ന് നേരെ ഉണ്ടായിട്ടില്ല എന്ന് എടുത്തു പറയേണ്ടതാണ്. ആ അവസരത്തിൽ കശ്മീർ പിടിച്ചടക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി പഹൽഗാമിലേക്ക്, ഇന്ത്യയിൽ കശ്മീരിലെ പഹൽഗാമിലേക്ക് ഭീകര ആക്രമണം അഴിച്ചുവിടുകയും വലിയ തോതിൽ ഇന്ത്യക്ക് മുറിവേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവായി അവശേഷിക്കുകയാണ്. അന്ന് തന്നെ ഇന്ത്യൻ സർക്കാർ, മോദി അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത് ഇതിന് പ്രതികാരം ചെയ്യും, ഇതിന് പകരം വീട്ടും എന്നുള്ള കടുത്ത നിലപാടിലേക്ക് അന്ന് തന്നെ മാറിയിരുന്നു. എന്നാൽ 15-ാം ദിവസം നേരെ കനത്ത രീതിയിലുള്ള ഒരു തിരിച്ചുള്ള ആക്രമണമാണ് PAKISTHAN-ന് നേരെ ഇന്ത്യ തൊടുത്തുവിട്ടത്. ഇത് PAKISTHAN ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് വ്യക്തമാണ്. തങ്ങൾ സുരക്ഷിതരാണ്, തങ്ങളുടെ ഭീകരത്താവളങ്ങളിൽ സുരക്ഷിതരാണ് എന്ന് തന്നെയായിരുന്നു PAKISTHAN കരുതിയിരുന്നത്. എന്നാൽ അർദ്ധരാത്രി 1 മണിയോടുകൂടി ഇന്ത്യയിൽ നിന്നും 15ഓളം ബ്രഹ്മോസുകളാണ് ആക്രമണവുമായി PAKISTHAN-ലേക്ക് കടന്നു ചെന്നത്. അവിടുത്തെ രാത്രിയെ പകലാക്കി മാറ്റി പ്രഭാപൂരം ചൊരിഞ്ഞുകൊണ്ടാണ് BRAHMOS, ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യൻ നിർമ്മിതമായ BRAHMOS അവിടെ ആക്രമണം ചൊരിഞ്ഞത്. അവിടുത്തെ ഭീകര താവളങ്ങളൊക്കെ നശിപ്പിച്ച് മുച്ചൂടും തകർത്ത് കളയുവാനായിട്ട് ഇന്ത്യൻ നിർമ്മിത ബ്രഹ്മോസിന് കഴിഞ്ഞു എന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിളിച്ചു പറഞ്ഞപ്പോൾ കയ്യടിയോടുകൂടിയാണ് ഇന്ത്യയിലെ ഓരോ പൗരനും അത് വരവേറ്റത്. കാരണം നമുക്ക് ഒരു രാജ്യത്തിൻ്റെയും സഹായമില്ലാതെ സ്വയം നിർമ്മിത ആയുധ കോപ്പുകൾ കൊണ്ട് മറ്റു ഏതൊരു രാജ്യത്തിനെയും തകർത്തെറിയാൻ കഴിയുന്ന, നിഷ്പ്രഭമാക്കാൻ കഴിയുന്ന ആയുധശേഖരം, ആയുധ കരുത്ത് നമുക്കുണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു ബ്രഹ്മോസിലൂടെ PAKISTHAN-ന് നേരെ ഇന്ത്യ ചൊരിഞ്ഞ ആക്രമണത്തിൽ മറ്റ് രാജ്യങ്ങൾക്ക് കൂടി, PAKISTHAN മാത്രമല്ല മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് കൂടി, നമ്പർ 1 എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങൾക്ക് കൂടി ഉണ്ടായ അനുഭവം. ഇത് കണ്ട് ചൈനയും അമേരിക്കയും റഷ്യയുമൊക്കെ കണ്ണു തള്ളി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. PAKISTHAN-ന്റെ മേൽ വലിയ തോതിലുള്ള ആഘാതം ചൊരിഞ്ഞത് ഇന്ത്യൻ നിർമ്മിത BRAHMOS ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്രഹ്മോസിന് വേണ്ടി വലിയ തോതിലുള്ള വടംവലികൾ നടക്കുകയാണ്. ഞങ്ങൾക്ക് വേണം അത്തരത്തിലുള്ള ആയുധശേഖരം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ സമീപിക്കുന്ന വിദേശ രാജ്യങ്ങളുടെ ഒരു ക്യൂ തന്നെ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുകയാണ് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. കാരണം മറ്റു രാജ്യങ്ങളൊക്കെ PAKISTHAN-നെ സഹായിക്കാൻ ചൈന അടക്കം തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ എത്തിയപ്പോൾ ഇന്ത്യക്ക് ആരുടെയും സഹായത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ സ്വയം നിർമ്മിത ആയുധങ്ങൾ കൊണ്ട്, കരുത്തുകൊണ്ട് പകവീട്ടുന്നതാണ് കണ്ടത്. തീർച്ചയായിട്ടും ഇത് ഒരു പുതിയ യുഗത്തിൻ്റെ പിറവിയായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല.